നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് നമ്മുടെ റാന്നി പത്തനംതിട്ട റൂട്ടിൽ മണ്ണാറക്കുളഞ്ഞി ജംഗ്ഷനിലാണ്. തൊട്ട് താഴെയായിട്ട് കാണുന്നതാണ് നമ്മുടെ ശബരിമല, അതുപോലെ തന്നെ വടശ്ശേരിക്കര, ചിറ്റാറ്, സീതത്തോട്, ആങ്ങമൂഴി, ഗവി റൂട്ടാണ് ഈ തൊട്ട് താഴെ കാണുന്നത്. ഇതാണ് മണ്ണാറക്കുളഞ്ഞി ജംഗ്ഷൻ. അവിടെയായിട്ടൊരു ഹോട്ടലൊക്കെ കാണാം. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു പഴയ ഒരു ഹോട്ടലാണ്, വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു ഹോട്ടലാണ്. നമ്മൾ ഈ നിൽക്കുന്ന ലൊക്കേഷനിൽ പണ്ട് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നതാണ്. അതായത് നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും അതുപോലെ ക്യാപ്റ്റൻ രാജു ഒക്കെ അഭിനയിച്ച ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന ഒരു ലൊക്കേഷനാണിത്. മണ്ണാറക്കുളഞ്ഞി ജംഗ്ഷനാണ്. റാന്നി പത്തനംതിട്ട റൂട്ടിൽ മണ്ണാറക്കുളഞ്ഞി ജംഗ്ഷൻ. പഴയ ഒരു പടമാണ്. മമ്മൂക്കയും ലാലേട്ടനും അതുപോലെ ക്യാപ്റ്റൻ രാജു ഒക്കെ അഭിനയിച്ച ഒരു സൂപ്പർ ഹിറ്റ് സിനിമയുടെ ലൊക്കേഷനാണ്. അപ്പോൾ നമ്മുടെ പത്തനംതിട്ടയിലുള്ള ആർക്കെങ്കിലും ആ ഒരു സിനിമ ഏതാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യുക. നമ്മുടെ ലാലേട്ടന്, മമ്മൂക്ക, അതുപോലെ തന്നെ ക്യാപ്റ്റൻ രാജു ഒക്കെ അഭിനയിച്ച ഒരു സൂപ്പർ ഹിറ്റ് സിനിമയുടെ ലൊക്കേഷനാണിത്. മണ്ണാറക്കുളഞ്ഞി ഹോസ്പിറ്റൽ ജംഗ്ഷനാണ്. അപ്പോൾ ആ ഒരു സിനിമ ഏതാണെന്ന് പത്തനംതിട്ടയിലുള്ള ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.